പുരാതന മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമായ st. Thomas Orthodox cathedral ഇലെ സെന്റ് ഗ്രിഗോറിയസ് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കുടുംബ നവീകരണ ധ്യാനത്തിന്റെ ഭാഗമായി കടമ്പനാട് വലിയ പള്ളിയിൽ വെച്ച് ഏറ്റവും പ്രശസ്തനായ നമ്മുടെ ഫാദർ ജിനു പള്ളിപ്പാട് അച്ഛന്റെ നേതൃത്വത്തിലുള്ള ധ്യാനമാണ് നടക്കുന്നത്. ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്കായി ഈ വീഡിയോ സമർപ്പിക്കുന്നു.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിലേക്ക് വന്ദ്യനായ ജിബിനച്ചനെ ഏറെ ആദരവോടെ സ്നേഹം.
നമ്മുടെ കുടുംബങ്ങളും അത് ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുന്നത് എന്ന് ആദ്യമേ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ആ നവീകരമായ ആ മനോഹരമായ നസ്രയത്തിലെ കുടുംബം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തിപ്പിടിക്കുവാനും നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കൊണ്ടെത്തിക്കുവാനും ക്രിസ്തുവിനെയും യൗസേഫിനെയും മറിയത്തിന്റെയും ജീവിതം നമ്മുടെ ജീവിതത്തിൽ മാതൃകയായി അനേകർക്ക് മാതൃകയാക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇനി നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇന്നത്തെ കുടുംബ നവീകരണ ക്ലാസ്സിന്റെ ഈ ഒരു സമ്മേളനത്തിന് അധ്യക്ഷത അലങ്കരിക്കുന്നത് ഈ ഇടവകയുടെ സഹവികാരിയായി സ്തുത്യർഹമായി സേവനമനുഷ്ഠിക്കുന്ന അനൂപച്ചനാണ്. അനൂപച്ചനെ ഏറ്റവും ആദരപൂർവ്വം നിങ്ങളെല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ കുടുംബ നവീകരണ ക്ലാസ്സിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഇടവകയുടെ എല്ലാ കാര്യങ്ങൾക്കും സ്തുത്യർഹമായി മുൻനിരയിൽ നിന്നുകൊണ്ട് നേതൃത്വം നൽകുന്ന ഇടവകയുടെ വികാരിയും ഞങ്ങളുടെ ജ്യേഷ്ഠ ഗുരുവുമായ ഏറ്റവും ആദരണീയനായ ജേക്കബ് കോശി അച്ഛനോട് ഏറ്റവും ആദരപൂർവ്വം ഈ കുടുംബ നവീകരണ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുടുംബ നവീകരണ ക്ലാസ് നയിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ സഹോദര തുല്യം ഞങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട ജിനു പള്ളിപ്പാട് അച്ഛനാണ്. അച്ഛനെ നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ നവമാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റു സോഷ്യൽ മീഡിയകളിലെല്ലാം തന്നെ അച്ഛന്റെ ക്ലാസ്സുകളും അച്ഛന്റെ ചെറിയ ചെറിയ കുടുംബ നവീകരണത്തെ പറ്റിയും അതോടൊപ്പം തന്നെ നല്ല നല്ല ആശയങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയും അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സാപ്പിന്റെ സ്റ്റാറ്റസിലൂടെ ധാരാളമായിട്ട് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അച്ഛന്റെ ഓരോ ആശയങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിച്ചു എന്നതിന്റെ ഒരു സിമ്പലായിട്ടാണ് ഇന്ന് ഇത്രയും ആളുകൾ ഇന്ന് ഈ ക്ലാസ്സിന് ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അച്ഛൻ ഏറ്റവും ആദരപൂർവ്വം പുരാതന കേന്ദ്രമായ, പുരാതന മാർത്തോമൻ തീർത്ഥാടന കേന്ദ്രമായ കടമ്പനാട് സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിന് വേണ്ടി അതോടൊപ്പം തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ ക്ലാസിന്റെ വിജയം എന്ന് പറയുന്നത് വന്നു ചേർന്ന മാതാപിതാക്കളും കുഞ്ഞുങ്ങളും അതോടൊപ്പം തന്നെ എന്റെ സഹോദരങ്ങളായ എല്ലാവരുമാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ നവീകരണ ക്ലാസ് കുടുംബത്തിനൊരു നവീകരണം ഉണ്ടാകുവാൻ, ക്രിസ്തുവിൽ അത് നവീകരിക്കപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ.
അടുത്തതായി അധ്യക്ഷ പ്രസംഗമാണ്. ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വേദിയിൽ ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ ജിനു പള്ളിപ്പാടച്ചൻ, അതോടൊപ്പം ജേക്കബ് കോശിയച്ചൻ, ജിബിലച്ചൻ, ട്രസ്റ്റി ശ്രീ രാജു, സെക്രട്ടറി ശ്രീ ജിബിൻ, സദസ്സിലിരിക്കുന്ന മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, യൂത്ത് ലീഗ് പ്രവർത്തകർ, കുഞ്ഞുങ്ങൾ, സഹോദരി സഹോദരങ്ങൾ, ഏവർക്കും ക്രിസ്തുയേശു നാമത്തിൽ സ്നേഹവന്ദനം. അധ്യക്ഷ പ്രസംഗം എന്നുള്ള ഒരു കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തം ആയിരിക്കുന്നത്. ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു ഘടകമാണ്, എന്നും മാറ്റിവെക്കാൻ പറ്റാത്തൊരു ഘടകമാണ് കുടുംബം എന്നുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം. എങ്കിലും പലപ്പോഴും കുടുംബങ്ങൾ ഇന്ന് വീടുകളിൽ എല്ലാവരും ഉണ്ടെങ്കിലും പലപ്പോഴും മൊബൈലിനുള്ളിൽ, ക്യാബിനുള്ളിൽ എല്ലാവരും കയറിയിരിക്കുകയാണ്. മൊബൈൽ അവരുടെ ലോകം, അവരുടെ മുറി, അവർക്ക് അതിലോട്ട് ആർക്കും പ്രവേശനമില്ല. എങ്കിലും പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകാറുള്ളത്? ഇംഗ്ലീഷിൽ രണ്ട് വാക്കുകളുണ്ട്, delayed satisfaction and instant gratification. Delayed satisfaction എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പെട്ടെന്നൊരു കാര്യം വേണ്ട എന്നുള്ളൊരു ആഗ്രഹമാണ്. ഇപ്പോൾ നോമ്പ് കാലഘട്ടങ്ങൾ വരുമ്പോൾ 25 ദിവസത്തേക്ക് എനിക്ക് ഈ ഭക്ഷണം മാറ്റിവെക്കുവാൻ സാധിക്കും. അതിനുശേഷം മതി എനിക്ക് ഈ ഭക്ഷണം, അല്ലെങ്കിൽ ഈ ഭക്ഷണ പദാർത്ഥം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദേഷ്യം എന്നുള്ള ഒരു കാര്യം, പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് കോപം വരുന്നു, ആ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ മാറ്റി വെച്ചിട്ട് 25 ദിവസത്തേക്ക് ഞാനൊന്ന് ശ്രമിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നതാണ് ഡിലൈറ്റ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക രീതിയിൽ ഒരു 500 രൂപ കിട്ടിയാൽ അത് ചിട്ടിക്കിടുക, ഒരു 2 വർഷം കഴിഞ്ഞ് ഉപയോഗിക്കുക. അതിനാണ് ഡിലൈറ്റ് സാറ്റിസ്ഫാക്ഷൻ. ഇപ്പൊ കുറച്ചുകൂടി മനസ്സിലായി കാണും ഡിലൈറ്റ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്നൊരു സംഭവമുണ്ട്. പെട്ടെന്ന് ആഗ്രഹം തീർക്കുക, പെട്ടെന്ന് ദേഷ്യം വരുന്നു, ആ ദേഷ്യം തീർക്കുക. ഈ ഭക്ഷണ പദാർത്ഥം എനിക്ക് കഴിച്ചേ പറ്റൂ, അത് മാറ്റി വെക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും ഓരോ കുടുംബങ്ങളുടെയും പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് അവിടെയാണ്. എനിക്ക് ഇപ്പോൾ തന്നെ അത് വേണം. കുഞ്ഞുങ്ങൾ പറയാറുണ്ട്, എനിക്ക് ഇപ്പോൾ തന്നെ ആ സൈക്കിൾ വേണം, എനിക്ക് പിന്നീട് അത് മാറ്റി വെക്കുവാൻ സാധിക്കുകയില്ല, എന്റെ ദേഷ്യം മാറ്റാൻ പറ്റുന്നില്ല, ഇപ്പോൾ തന്നെ ആ പ്രതികാരം എനിക്ക് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു പേഷ്യൻസിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ അല്ല, മറിച്ച് ഡിലൈറ്റ് സാറ്റിസ്ഫാക്ഷൻ ആണ്. പിന്നീടേക്ക് ഒന്ന് മാറ്റിവെക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് മാറ്റിവെക്കുവാൻ എനിക്കിടയാകണം എന്നൊരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. ഇത് എന്നിൽ ഉണ്ടായ ഒരു ചെറിയ അറിവ് മാത്രമാണ്. ഇതിൽ ഉപരിയായ അറിവുള്ള ഒരാളെയാണ് നമുക്ക് ഇന്ന് റിസോഴ്സ് പേഴ്സണായിട്ട് കിട്ടിയിരിക്കുന്നത്, ബഹുമാനപ്പെട്ട ജിനു പള്ളിപ്പാടച്ചൻ. ജിബിനച്ചൻ ഓർമ്മിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് കൂടുതലായിട്ട് അച്ഛനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം സാമൂഹിക മാധ്യമങ്ങൾ വഴി നമ്മളെപ്പോഴും അച്ഛന്റെ പ്രഭാഷണങ്ങൾ കാണുന്നതാണ്. പല പ്രഭാഷണങ്ങളും നമ്മൾ നീക്കി വിടാറുണ്ട്. പക്ഷേ അച്ഛന്റെ പ്രഭാഷണം വരുമ്പോൾ എന്തോ ഒരു പ്രസക്തി അതിലുണ്ട്. കാരണം നമ്മെ പിടിച്ചു നിർത്തുന്ന, ഒരാളുടെ ഹൃദയത്തെ പിടിച്ചു നിർത്തുന്ന എന്തോ ഒരു കാര്യങ്ങൾ അച്ഛന്റെ വാക്കിലുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അച്ഛന്റെ വാക്കുകൾക്ക് നമുക്ക് ചെവി ഓർക്കാം, അച്ഛനെ കഴിവതും നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.